നമസ്കാരം. 2000 കോടി രൂപയുടെ സാമ്രാജ്യം നേടാനുള്ള യാത്ര എന്ന വീഡിയോ സീരീസിന്റെ മൂന്നാം ഭാഗത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സീരീസിലെ ആദ്യ രണ്ട് വീഡിയോകൾ കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഈ ഭാഗം കാണുക. ആ വീഡിയോകളുടെ പ്ലേ ലിസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. 2024 ജനുവരി 1-നാണ് നമ്മൾ ഈ യാത്ര ആരംഭിച്ചത്. 2 ലക്ഷം രൂപയാണ് നമ്മുടെ ഇനീഷ്യൽ ക്യാപിറ്റൽ. സ്റ്റോക്ക് മാർക്കറ്റിൽ swing trading ചെയ്താണ് നമ്മൾ ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. എല്ലാ മാസവും നമ്മുടെ ക്യാപിറ്റലിന്റെ 5% ലാഭം എടുക്കുന്ന ഒരു swing trading സ്ട്രാറ്റജിയാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ യാത്രയുടെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ആദ്യത്തെ 60 മാസങ്ങളായിരുന്നു. അതായത് 2028 ഡിസംബർ 31 വരെയുള്ള 60 മാസങ്ങൾ. ഈ 60 മാസങ്ങൾ കൊണ്ട് നമ്മുടെ ഇനീഷ്യൽ ക്യാപിറ്റലായ 2 ലക്ഷം രൂപ 22 ലക്ഷം രൂപയായി മാറും. അതുവരെയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇനി നമ്മൾ പോകുന്നത് രണ്ടാം ഘട്ടത്തിലേക്കാണ്. അതായത് 2029 ജനുവരി 1-ാം തീയതിയാണ് നമ്മുടെ ഈ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ കൈവശമുള്ള ക്യാപിറ്റൽ 22 ലക്ഷം രൂപയാണ്. ഈ രണ്ടാം ഘട്ടവും 60 മാസങ്ങളാണ്. അതായത് 2033 ഡിസംബർ 31 വരെയുള്ള 60 മാസങ്ങൾ. ഈ 60 മാസങ്ങളെ 10 മാസങ്ങൾ വീതമുള്ള 6 പാർട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ പാർട്ടുകൾ ഇങ്ങനെയാണ്. പാർട്ട് 1, 2029 ജനുവരി 1 മുതൽ 2029 ഒക്ടോബർ 31 വരെയുള്ള 10 മാസങ്ങൾ. പാർട്ട് 2, 2029 നവംബർ 1 മുതൽ 2030 ഓഗസ്റ്റ് 31 വരെയുള്ള 10 മാസങ്ങൾ. പാർട്ട് 3, 2030 സെപ്റ്റംബർ 1 മുതൽ 2031 ജൂൺ 30 വരെയുള്ള 10 മാസങ്ങൾ. പാർട്ട് 4, 2031 ജൂലൈ 1 മുതൽ 2032 ഏപ്രിൽ 30 വരെയുള്ള 10 മാസങ്ങൾ. പാർട്ട് 5, 2032 മെയ് 1 മുതൽ 2033 ഫെബ്രുവരി 28 വരെയുള്ള 10 മാസങ്ങൾ. പാർട്ട് 6, 2033 മാർച്ച് 1 മുതൽ 2033 ഡിസംബർ 31 വരെയുള്ള 10 മാസങ്ങൾ. അങ്ങനെ 6 പാർട്ടുകളുള്ള ഈ രണ്ടാം ഘട്ടം കൊണ്ട് എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. നമ്മുടെ കൈവശമുള്ള 22 ലക്ഷം എന്ന ക്യാപിറ്റൽ ഇനിയുള്ള 60 മാസങ്ങൾ പിന്നിട്ട് കഴിയുമ്പോൾ, അതായത് 2033 ഡിസംബർ 31 ആകുമ്പോൾ എത്രയായി മാറും, അത് എങ്ങനെയാണ്, എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുക എന്ന കാര്യം വിശദമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ചെറിയ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാം ഘട്ടത്തിലെ പാർട്ട് 1, അതായത് 2029 ജനുവരി 1 മുതൽ 2029 ഒക്ടോബർ 31 വരെയുള്ള 10 മാസങ്ങൾ.
ഈ Part 1 ആരംഭിക്കുമ്പോൾ നമ്മുടെ കൈവശമുള്ള ക്യാപിറ്റൽ 22 ലക്ഷം രൂപയാണ്. ഈ 22 ലക്ഷത്തിൻ്റെ 5% അതാണ് നമ്മൾ ഓരോ മാസവും ശരാശരി എടുക്കേണ്ട ലാഭം. അതായത് 1,10,000 രൂപയാണ് ഒരു മാസം നമുക്ക് ലഭിക്കേണ്ട ശരാശരി ലാഭം. അപ്പോൾ 10 മാസങ്ങൾ കൊണ്ട് 11 ലക്ഷം രൂപ നമുക്ക് ലാഭമായിട്ട് ലഭിക്കും. അതായത് Part 1-ൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ലാഭം എത്രയാണ്? 11 ലക്ഷം. ഈ 11 ലക്ഷത്തെ നമ്മൾ നമ്മുടെ ക്യാപിറ്റലായ 22 ലക്ഷത്തോട് കൂട്ടിച്ചേർക്കുമ്പോൾ ക്യാപിറ്റൽ എത്രയായി മാറുന്നു? 33 ലക്ഷം ആയിട്ട് മാറുന്നു. ഇനി Part 2, അത് 2029 നവംബർ 1 മുതൽ 2030 ഓഗസ്റ്റ് 31 വരെയാണ്. ഈ Part 2 ആരംഭിക്കുമ്പോൾ ക്യാപിറ്റൽ എത്രയാണ്? 33 ലക്ഷമാണ്. അപ്പോൾ 33 ലക്ഷത്തിന്റെ 5%, അതായത് 1,65,000 രൂപയാണ് ഈ Part 2-വിൽ ഒരു മാസം ശരാശരി ഉണ്ടാക്കേണ്ട ലാഭം. അപ്പോൾ 10 മാസം കൊണ്ട് 16,50,000 രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കപ്പെടും. ആ 16,50,000 രൂപ ക്യാപിറ്റലിനോട് കൂട്ടിച്ചേർക്കുമ്പോൾ, അതായത് 33 ലക്ഷത്തിനോട് കൂട്ടിച്ചേർക്കുമ്പോൾ നമ്മുടെ ക്യാപിറ്റൽ 49,50,000 ആയി മാറുന്നു. ഇനി Part 3 ആണ്. അത് 2030 സെപ്റ്റംബർ 1 മുതൽ 2031 ജൂൺ 30 വരെയുള്ള 10 മാസങ്ങളാണ്. ഈ മൂന്നാം പാർട്ട് ആരംഭിക്കുമ്പോൾ നമ്മുടെ കൈവശമുള്ള ക്യാപിറ്റൽ 49,50,000 രൂപയാണ്. ഇതിൻ്റെ 5% എല്ലാ മാസവും ശരാശരി എടുക്കേണ്ട ലാഭം, അതായത് 2,47,500 രൂപ. അപ്പോൾ 10 മാസം കൊണ്ട് 24,75,000 രൂപ നമ്മൾ ലാഭമായിട്ട് ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്നാമത്തെ പാർട്ട് കഴിയുമ്പോൾ നമ്മുടെ ക്യാപിറ്റൽ എത്രയായി മാറുന്നു? 74,25,000 രൂപയായിട്ട് മാറുന്നു. ഇനി രണ്ടാം ഘട്ടത്തിലെ നാലാമത്തെ പാർട്ടാണ്. അത് 2031 ജൂലൈ 1 മുതൽ 2032 ഏപ്രിൽ 30 വരെയുള്ള 10 മാസങ്ങളാണ്. അപ്പോൾ Part 4 ആരംഭിക്കുമ്പോൾ നമ്മുടെ ക്യാപിറ്റൽ 74,25,000 രൂപയാണ്. എല്ലാ മാസവും ഇതിൻ്റെ 5% നമുക്ക് കിട്ടേണ്ട ശരാശരി ലാഭം, അതായത് 3,71,250 രൂപ. അപ്പം 10 മാസം കൊണ്ട് 37,12,500 രൂപ ലാഭം കിട്ടും. അപ്പോൾ നമ്മുടെ ക്യാപിറ്റൽ 1,11,37,500 രൂപയായി മാറിയിരിക്കുന്നു. ഇനി Part 5 ആണ്. Part 5 ആരംഭിക്കുമ്പോൾ നമ്മുടെ ക്യാപിറ്റൽ 1,11,37,500 രൂപയാണ്. Part 5 എന്ന് പറയുന്നത് 2032 മെയ് 1 മുതൽ 2033 ഫെബ്രുവരി 28 വരെയുള്ള 10 മാസങ്ങളാണ്. ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മാസവും ക്യാപിറ്റലിന്റെ 5% ശരാശരി പ്രോഫിറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്.
അതായത് നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് ലഭിക്കുക 5,56,875 രൂപയാണ്. അതായത് 10 മാസം കൊണ്ട് 55,68,750 രൂപ ലഭിക്കും. അതോടെ ക്യാപിറ്റൽ 1,67,06,250 മാറി. ഇനി രണ്ടാം ഘട്ടത്തിലെ അവസാന പാർട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. അവസാന പാർട്ട് ആരംഭിക്കുമ്പോൾ നമ്മുടെ ക്യാപിറ്റൽ നമുക്കെല്ലാവർക്കും അറിയാം 1,67,06,250 2033 മാർച്ച് 1 മുതൽ 2033 ഡിസംബർ 31 വരെയുള്ള 10 മാസങ്ങളാണ് ഈ അവസാന പാർട്ടിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും എല്ലാ മാസവും ക്യാപിറ്റലിന്റെ 5% ശരാശരി ലഭിക്കേണ്ട ലാഭം, അതായത് 8,35,012 രൂപ. 10 മാസങ്ങൾ കൊണ്ട് ഏൺ ചെയ്യേണ്ട മൊത്തം ലാഭം എന്ന് പറയുന്നത് 83,53,125 രൂപയാണ്. ഇതോടെ നമ്മുടെ ക്യാപിറ്റൽ, അതായത് ഈ പ്രോഫിറ്റ് കൂടി ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ക്യാപിറ്റൽ 2,50,59,375 രൂപയായി മാറും. നമുക്കിതിനെ റൗണ്ട് ചെയ്ത് 2,50,00,000 എന്നാക്കാം, അതായത് 2.5 കോടി. അപ്പോൾ 2000 കോടി രൂപ എന്ന ലക്ഷ്യത്തിലേക്കുള്ള നമ്മുടെ യാത്രയുടെ രണ്ട് ഘട്ടങ്ങൾ അവസാനിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് 2.5 കോടി എന്ന പോയിന്റിലാണ്. 120 മാസങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ 2.5 കോടിയിലേക്ക് എത്തിയത്. അതായത് 2 ലക്ഷം രൂപ 2.5 കോടിയായി മാറാൻ വേണ്ടി 120 മാസങ്ങളാണ് നമുക്കിവിടെ വേണ്ടി വന്നിരിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം ഒന്നും ആയിട്ടില്ല, നമുക്ക് എത്തേണ്ടത് 2000 കോടിയിലേക്കാണ്. അതിനുവേണ്ടി ഇനിയുള്ള ഭാഗങ്ങൾ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അധികം വൈകാതെ തന്നെ ഇതിൻ്റെ അടുത്ത ഭാഗവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.